അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിലെ ഏറ്റവും വലിയ സമുദായ സംഘടനയായിട്ടുള്ള എസ് എൻ ഡി പിയുടെ സംസ്ഥാന വക്താവ്, അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി ആ പാർട്ടിയുടെ ആ സംഘടനയുടെ മുഖം വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹത്തിൻ്റെ ഈ ഇടയായി പുറത്തേക്ക് വരുന്ന വാർത്തകളും പ്രസ്താവനകളൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു പാറ്റേൺ ഉണ്ട്. അതിൽ രണ്ട് കാര്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ഒന്ന് വസ്തുതാവിരുദ്ധമായ പച്ച നുണയാണ്. മറ്റൊന്ന് ഈ കേരളത്തിൻ്റെ സമൂഹത്തിൽ വലിയ വിള്ളലുകളും പോറലുകളും മുറിവുകളും ഉണ്ടാക്കാൻ പാകം കനത്തിലുള്ള വലിയ വർഗീയ പ്രസ്താവനകളാണ്. അപ്പോൾ ഈ അടുത്ത് ഒരിക്കൽ കൂടി അദ്ദേഹം ആ പ്രസ്താവന ആവർത്തിച്ചിരിക്കുകയാണ്. സാധാരണ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ മുസ്ലിങ്ങൾ മാത്രമാണ് എതിർപക്ഷത്ത് വരാറുള്ളത്. ഇപ്പോൾ പക്ഷേ ക്രിസ്ത്യാനികളെ കൂടെ എതിർപക്ഷത്ത് വരുത്തുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ ഈ കാലം അത്രയുമുള്ള പ്രസ്താവനകൾ ഇതിലേക്ക് ചേർത്ത് മനസ്സിലാക്കുന്നത്?
അതായത് വെള്ളാപ്പള്ളി നടേശന് ഇപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു സംഗതിയൊന്നുമല്ല. വെള്ളാപ്പള്ളിയുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വെള്ളാപ്പള്ളി പച്ച വർഗീയവാദിയാണ്. അദ്ദേഹം വർഗീയതയാണ് പറയുന്നത്. കാലങ്ങളായിട്ട് അദ്ദേഹം അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനഞ്ച് സമയത്ത് നമുക്കറിയാം, ഇവിടെ ഒരു നൗഷാദിൻ്റെ ഒരു കേസ് വന്നപ്പം, അതായത് രണ്ട് തൊഴിലാളികൾ ഓടയിൽ കുടുങ്ങിക്കിടക്കുമ്പം അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ടാണ് നൗഷാദ് അതിലേക്ക് ചാടി ഇറങ്ങി അവരെ രക്ഷപ്പെടുത്തുന്നത്.
നൗഷാദ്,
എന്നിട്ട് അദ്ദേഹം മരിക്കുകയാണ്. അങ്ങനെയുള്ള നൗഷാദിന് സർക്കാർ ഒരു പിന്നെ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുകയും നൗഷാദിൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം അതിനെ പറഞ്ഞത്, അതായത് മരിക്കുകയാണെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം, muslim ആയിട്ട് മരിച്ചാലേ ഇവിടുന്ന് നഷ്ടപരിഹാരം കിട്ടുള്ളൂ, അല്ലെങ്കിൽ പരിഗണന കിട്ടുള്ളൂ.
അതായത് ആ നൗഷാദിൻ്റെ കേസ് പോലും വർഗീയമായ കണ്ണിലൂടെ മാത്രമേ അയാൾക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്
അതെ അതെ അതായത് ആ കാലഘട്ടം മുതൽ നിരന്തരം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി.
വെള്ളാപ്പള്ളി നടേശൻ.
പക്ഷേ വെള്ളാപ്പള്ളി പ്രതിനിധീകരിക്കുന്ന എസ് എൻ ഡി പി എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ, അതാണ് അതിൻ്റെ ഒരു വൈരുദ്ധ്യം. ശ്രീനാരായണ ഗുരു എന്താണോ പറഞ്ഞത് അതിനെ നേരെ എതിരാണ് ഇന്നത്തെ എസ് എൻ ഡി പിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഏറ്റവും മുതിർന്ന നേതാവ് എന്ന നിലയിൽ വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാമൂഹ്യ സാഹചര്യത്തിൽ എടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിലുള്ള ഒരാൾ പറയുന്ന വർഗീയ പ്രസ്താവനയുടെ ഒരാഘാതം എന്നൊക്കെയുള്ള അർത്ഥത്തിനപ്പുറം, കാരണം അതിപ്പോൾ നമ്മൾ കുറേ പെട്ടെന്നുള്ളൊരു പ്രസ് പ്രതിഭാസമല്ല, കുറേ മുന്നേ മുതലുള്ളതാണ്.
അതെ
ഒരു പത്ത് കൊല്ലം മുമ്പ് മുതൽ അതിൻ്റെ വിഷയം മുതൽ ഒരുപാട് തവണ ഈ ഇത് ആവർത്തിച്ചിട്ടുണ്ട്. മലപ്പുറത്തെ പറ്റി പറഞ്ഞാൽ നമുക്കറിയാം, കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പാണ് മലപ്പുറത്ത് ഈഴവർക്കും ഹൈന്ദവർക്കും ശ്വാസം മുട്ടുന്നു എന്നാണ് പറഞ്ഞത്.
അതെ ശ്വാസം മുട്ടുന്നു.
അവിടെ ഒരു കോളേജ് ഇല്ല. അങ്ങനെ അനേകം വസ്തുതാവിരുദ്ധമായ അർദ്ധസത്യങ്ങളടങ്ങിയ വർഗീയതക്ക് വേണ്ടി പരുവപ്പെടുത്തിയ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ
ഇതിനപ്പുറം ഈ സാഹചര്യത്തിൽ സ്പെസിഫിക് ആയിട്ട് എനിക്ക് തോന്നുന്നത് കൂടുതൽ പ്രശ്നവൽക്കരിക്കേണ്ടത് ഈ പ്രതികരണങ്ങളിലെയും വെള്ളാപ്പള്ളിയോടുള്ള നിലപാടിൻ്റെയും വ്യത്യാസമാണ്. നല്ല രീതിയിൽ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ അതായത് പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ നൗഷാദിൻ്റെ ആ ഒരു പരാമർശം വന്ന സമയത്ത് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ, ഇപ്പോൾ ഇടതുപക്ഷമാകട്ടെ യു ഡി എഫ് ആകട്ടെ, വളരെ ശക്തമായ ഭാഷയിൽ അതിനെതിർത്തിട്ടുണ്ട്. കാര്യമായിട്ട് C P M C P M അന്ന് പറഞ്ഞത് പിന്നെ വി എസ് ആണെന്ന് തോന്നുന്നു പറഞ്ഞത്, വെള്ളാപ്പള്ളിയുടെ നാവ് ആർ എസ് എസിൻ്റെ നാവ് ആണ് വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞു.
ആർ എസ് എസിൻ്റെ നാവാണ് എന്ന് വി എസ് പറഞ്ഞു.
അതുപോലെ വെള്ളാപ്പള്ളി കേരളത്തെ തകാടിയാണെന്ന് പറഞ്ഞത് ഇതൊക്കെ സി പി എം പറഞ്ഞു.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞത് കേരള തൊഗാഡിയാണെന്നുള്ളത്.
ആ അതെ അതെ സി അതായത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും വളരെ ശക്തമായിട്ട് അദ്ദേഹത്തെ എതിർത്തിട്ടുണ്ട് ആ സമയത്ത്. പക്ഷേ ഇന്ന് അതേ വിദ്വേഷം പറയുമ്പോൾ, അതേ കളവ് പറയുമ്പോൾ ഈ രണ്ട് പാർട്ടികളും, കോൺഗ്രസ് ആവട്ടെ പിന്നെ സി പി എം ആവട്ടെ, ഇതിനോട് കാര്യമായി പ്രതികരിക്കുന്നില്ല എന്ന ഒരു തലത്തിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയാവസ്ഥ മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പിന്നെ ആശങ്കാജനകമായ ഒരു സംഗതിയാണ്.
യെസ്, അഥവാ ഇപ്പോൾ വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ടൊരു കൺഫ്യൂഷൻ ആണെന്ന് തന്നെ മനസ്സിലാക്കുന്നത്.
അതെ
അതായത് വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ട വ്യക്തമായ പഠനമാണെന്ന് പോലും തോന്നുന്നില്ല, ഒരു കൺഫ്യൂഷനാണ്. അഥവാ ഇപ്പോൾ ഏറ്റവും വലിയ സമുദായ സംഘടനയാണല്ലോ, അപ്പോൾ ഈ സമുദായ സംഘടനയുടെ ഒരു നേതൃത്വത്തിനെ എതിർത്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഫിക്സ്ഡ് ടൈപ്പ് ഓഫ് വോട്ട് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക ഇവരെ അലട്ടുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് പ്രതികരണത്തിലെ മയപ്പെടുത്തലുകളോ കുറവുകളോ അല്ല, പ്രതികരണം നേരെ വിരുദ്ധമാകുന്നുള്ള പ്രശ്നമുണ്ട്. ഇപ്പോൾ മലപ്പുറത്തെ സംബന്ധിച്ചുള്ള മലപ്പുറത്തെ സംബന്ധിച്ചുള്ള പ്രസ്താവന പറഞ്ഞതിന് ശേഷം പിണറായി വിജയൻ ഒരു ഒരു ഒരാഴ്ചക്കപ്പുറമാണ് അദ്ദേഹത്തിനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് പുകഴ്ത്തിയത്.
അതെ അതെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്, പ്രതികരിക്കുന്നതിന്.
അതേപോലെ ഈ പ്രസ്താവനയ്ക്ക് ശേഷം വെള്ള വി എൻ വാസവൻ മന്ത്രി വി എൻ വാസവൻ മന്ത്രി പിന്നെ ഇത് സ്ഥിരമാണ് അദ്ദേഹത്തിന്. മറ്റേ നാർക്കോട്ടിക് ജിഹാദിന്റെ സമയത്ത് അച്ഛനെ പോയി കണ്ട അച്ഛൻ ഭയങ്കര സംഭവം എന്ന് പറയാ പറയാ സമാധാനം ഇവർക്ക് കിട്ടിയിട്ടില്ല.
അതെ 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 അതെ
ഈ ലാസ്റ്റ് സമയത്ത് പറഞ്ഞാൽ ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ നിർഭയത്വത്തോടു കൂടി നിലപാട് പറയുന്നു.
അതെ നിലപാട് പറയുന്ന ആളാന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ
അതെ അതെന്താ ഇവർ ഉദ്ദേശിക്കണേ? ആളുകൾ പറയാൻ ഭയക്കുന്നൊരു വസ്തുത പറഞ്ഞു എന്നുള്ളതാണല്ലോ പറഞ്ഞത്.
അതെ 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 അതുപോലെ തന്നെയാണ് ഇപ്പോൾ കെ ബാബു ആവട്ടെ പിന്നെ ഹൈബി ഈഡനാവട്ടെ, ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അത് അതായത് ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് അതിലേക്ക് ക്ഷണിച്ച ആളുകളെ പുകഴ്ത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്, രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്.
ഹൈബീഡനായോട്ടെ
പക്ഷേ ഇത്തരം ഒരു വർഗീയ പരാമർശം നടത്തിയ വ്യക്തിയെയാണ് തങ്ങൾ പുകഴ്ത്തുന്നത് എന്നുള്ളതിന് ഒരു ഒരു ആ ഒരു സംഗതി കൺസിഡർ ചെയ്യാതെയാണ് രാഷ്ട്രീയ നേതാക്കൾ പെരുമാറുന്നത്. അതിപ്പോൾ ഇപ്പോൾ തൊട്ട് മുൻപ് ഇപ്പോൾ പി സി ജോർജ് ഇതേ ഒരു സ്റ്റൈലുള്ള ആളാണല്ലോ, പച്ച വർഗീയത പറയുന്ന ആളാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സമരം ഉണ്ടായിരുന്നു മുൻപ്, യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റുമാർ. ആ സമയത്ത് റിജിൽ മാക്കുറ്റി ഇദ്ദേഹം വന്നിട്ട് ഷാൾ അണിയിക്കാൻ നോക്കിയപ്പോൾ എനിക്ക് നിങ്ങളെ ഷാള് വേണ്ടെന്ന് പറഞ്ഞു. അതൊരു ഊർജ്ജസ്വലമായ നിലപാടാണ്.
നിലപാടാണ്
ഇതേ നിലപാട് സി പി എമ്മിന് മുൻപുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി പതിനഞ്ചിലെ സംഭവത്തിൽ സി പി എം വളരെ ശക്തമായിട്ട് എതിർത്തു. ഇപ്പം സി പി എമ്മിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും വളരെ എന്താ പറയുക അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിലുള്ളൊരു പ്രതികരണം മാത്രമാണ് ഈ വിഷയത്തിലുള്ളത്. അതുപോലെ എം സ്വരാജ് എല്ലാവരും പിന്നെ നിലപാടുകളുടെ എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ പ്രതികരണത്തിൽ വളരെ മികച്ചു നിൽക്കുന്ന ആ പ്രതികരിക്കുന്ന ഒരാളാണ്.
അത് വളരെ മികച്ച രീതിയിൽ തന്നെ പ്രതികരിക്കാറുണ്ട്.
പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രതികരണം പോലും വെള്ളാപ്പള്ളിയെ ഒന്ന് തൊട്ട് തലോടി ഉപദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇത്
അത് അനിവാര്യമായ ഒരു തിരുത്തൽ തിരുത്തുന്നു, പക്ഷേ എങ്കിലും രൂക്ഷമായ വിമർശനങ്ങൾ സ്വരാജിന്റെ നോർമൽ ശൈലിയിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത്.
അതെ കടക്കുന്നില്ല. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതായത് മറ്റുള്ള സംഭവങ്ങൾ, ഇപ്പോൾ നൗഷാദിൻ്റെ സംഭവത്തെക്കാൾ വളരെ ഗുരുതരമായൊരു ആരോപണം സർക്കാരിനെയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. അതാണ് പോയിന്റ്. അതായത് കാന്തപുരം പറയുന്നത് അനുസരിച്ചാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആരെയാണ് വിമർശിക്കുന്നത്?
സർക്കാർ, അതെ സർക്കാർ
കാന്തപുരത്തിനല്ല അവിടെ വിമർശിക്കുന്നത്, യഥാർത്ഥത്തിൽ സർക്കാരിനാണ്. അപ്പോൾ സർക്കാരിന് അതിനെതിരെ പ്രതികരിക്കേണ്ട ബാധ്യത ഉണ്ട്. സർക്കാരിൻ്റെ ആ ഒരു പാർട്ടി സി പി എമ്മിനും അതിനെ പ്രതികരിക്കേണ്ട ബാധ്യതയുണ്ട്. പക്ഷേ സി പി എമ്മിൻ്റെ സൈബർ ഇടങ്ങളിലോ സി പി എമ്മിൻ്റെ പിന്നെ ചാനൽ ചർച്ചകളിൽ പോലും അദ്ദേഹത്തിനെതിരെ കേസ് എടുക്കണം, അദ്ദേഹം പറഞ്ഞത് തെറ്റാണ് എന്ന് ശക്തമായി പറയാൻ സി പി എമ്മിന് പറ്റുന്നില്ല എന്ന ഒരു സംഗതി നിലവിലുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ്സിലായാലും കോൺഗ്രസ് നേതാക്കളെ ഇപ്പോൾ വി ഡി സതീശനെ അദ്ദേഹം മുൻപ് വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിനോടൊന്നും വിമർശിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി വിടുക ചെയ്യുന്നത്. പക്ഷെ അങ്ങനല്ല, ഇത് ഇങ്ങനെ കേരളത്തിലെ പ്രമുഖമായ പാർട്ടികൾ, പ്രമുഖമായ നേതാക്കൾ, ഇത്തരം ആളുകളൊക്കെ വെള്ളാപ്പള്ളി വർഗീയ ചുവയോടുകൂടി കാണുകയും പരാമർശങ്ങൾ, ഇത്തരം വർഗീയ പരാമർശങ്ങളും നുണയൊക്കെ പറയുമ്പോൾ അതിനെ എതിരിടുക എന്നുള്ളത് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളായ മതേതരത്വ വിശ്വാസികളായിട്ടുള്ള എല്ലാവരുടെയും ബാധ്യതയാണ്. പ്രത്യേകിച്ച് ഈ പാർട്ടി നേതാക്കൾക്ക് അതിൽ ബാധ്യത കൂടുതലാണ്. അത് നടക്കാതെ പോകുമ്പോൾ ഇവിടെ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ഇപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയാണ് എന്ന് ഒരു എന്താ പറയുക, മറ്റുള്ളവർ കൂടി മൗനസമ്മതം, ആ അതെ അതെ മൗനസമ്മതം കൊടുക്കുന്നത് രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഒരു മിഥ്യാധാരണ ഉണ്ട്. അതിപ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമാണ് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക എന്നുള്ളത്.
അതെ
അതായത് വിഷയങ്ങളൊക്കെ അവഗണിക്കുക എന്നുള്ളതല്ലല്ലോ.
അതെ
ഓക്കെ, അവഗണിക്കേണ്ട വിഷയങ്ങളുണ്ടാവും, പക്ഷേ ഇത് സോഷ്യൽ ഫാബ്രിക്കിനെ ഇത്രമേൽ ബാധിക്കുന്നൊരു വിഷയമാണെങ്കിൽ അവിടെ പക്വതയോടുകൂടി ആ മൂർച്ചയിൽ തന്നെ പ്രതികരണം നൽകുക എന്നുള്ളതാണ് ഉത്തരവാദിത്തം. ഒരു പക്ഷേ ഇവർ ഭയക്കുന്ന ഒരു വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, ഞാൻ കൺഫ്യൂഷനാണ് നേരത്തെ പറയാനുള്ളൊരു കാരണം വെച്ചാൽ, ഇവർ ഒരുപക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ ഈ വോട്ട് ബാങ്കിൻ്റെ നഷ്ടത്തെ പറ്റിയുള്ള ആശങ്ക വേണ്ടതില്ല എന്ന് മനസ്സിലാവും. കാരണം ഇപ്പോൾ ഈഴവ സമുദായത്തെയാണ് ഇവർ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഈഴവരൊക്കെ ഈ ഇയാൾ പറഞ്ഞത് കേട്ട് വോട്ട് ചെയ്യുന്ന ആളുകളാണോ? ഒരിക്കലല്ലല്ലോ.
ഒരിക്കലുമല്ല,
ഇപ്പോൾ ലാസ്റ്റ് എസ് എൻ ഡി പിയുടെ പിന്തുണ ഉണ്ടായിട്ടുള്ള സ്ഥാനാർത്ഥികളൊക്കെ പരാജയപ്പെടാണ്ടായിട്ടുള്ളത്.
തീർച്ചയായും.
ഇപ്പോൾ അവസാനം ഉണ്ടായിട്ടുള്ള ആരിഫിന്, എം ആരിഫിനെ എതിരെ ക്യാമ്പയിൻ നടത്തിയിരുന്നു.
ആരിഫിനെതിരെ പിന്നെ
അതേപോലെ തന്നെ കെ സി വേണുഗോപാലിനെതിരെ ക്യാമ്പയിൻ നടത്തിയിരുന്നു.
കേസ് വേണം, അവരൊക്കെ ജയിച്ചു.
അവരൊക്കെ വിജയിക്കുകയാണ് ചെയ്തത്.
അതെ
അപ്പോൾ ഇവരുടെ ഒരു ഒരു പിന്തുണക്ക് അത്രമേൽ പവർ ഇല്ല എന്ന് മനസ്സിലാക്കണം. പക്ഷെ എന്താ ചെയ്യുക, ഈ ആളുകൾ ഇപ്പോൾ കെ ഈ വെള്ളാപ്പള്ളി നടേശനെ തിരുത്താതിരുന്നു, അല്ലെങ്കിൽ ഇത് പ്രശ്നമുണ്ടെന്ന് ആവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവർക്കുള്ള പിന്തുണ കൂടാണ് ചെയ്യുക.
അതെ തീർച്ചയായും.
അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ അയാളെ എതിർക്കാതിരിക്കുന്നതാണ് കൂടുതൽ അപകടകരമായിട്ടുള്ളൊരു ഒരു സോഷ്യൽ അല്ലെങ്കിൽ വോട്ട് പാറ്റേണിലേക്ക് പോകുക എന്നുള്ളതാണ്.
അല്ല, ഇതിൻ്റെ ഒരു മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ഇവിടുത്തെ സമുദായ നേതാക്കൾ, ഇപ്പം മറ്റ് സമുദായ നേതാക്കൾ, ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ് ജമാഅത്ത് ഇസ്ലാമി സി പി എമ്മും തമ്മിലുള്ള ഇഷ്യൂ. അതായത് ജമാഅത്തെ ഇസ്ലാമി പിന്നെ വളരെ ഒരു വാർഡ് മെമ്പർമാരെ അവർക്കുള്ളൂ, ഒരു പഞ്ചായത്ത് ഭരിക്കാൻ പോലും ശേഷിയില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ അവരെന്തോ ചെയ്യുന്നു എന്ന രീതിയിൽ സി പി എമ്മോട് പ്രചരണം നടത്തി അവരുടെ പിന്നെ ഇപ്പം മീഡിയ വണ്ണിലെ ദാവൂദിനെതിരെയൊക്കെ വളരെ ശക്തമായി തെരുവിലിറങ്ങി വരെ പ്രതിഷേധങ്ങളുണ്ടായി. പക്ഷേ അതായത് muslim സംഘടനാ നേതാക്കൾ എന്തെങ്കിലും പറയുമ്പോൾ, ഇപ്പോൾ സൂംബ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയ ആൾക്കെതിരെ പിന്നെ നടപടിയെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പം muslim സമുദായ നേതാക്കൾ എന്തെങ്കിലും പ്രതികരണം പറയുമ്പോൾ അവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും അവർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുകയും അവരെ പിന്നെ രൂക്ഷമായി വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന സി പി എം പോലുള്ള ഒരു പാർട്ടിക്ക്, അതുപോലെ കോൺഗ്രസ് ആയാലും ഏത് പാർട്ടിയായാലും ഇവർക്ക് എസ് എൻ ഡി പിയെ പോലെ ഭൂരിപക്ഷ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സമുദായ നേതാവിനെ വിമർശിക്കാൻ ഭയം ഉണ്ട് എന്നുള്ളത് സമകാലിക കേരളത്തിൽ അല്ലെങ്കിൽ ഭാവി കേരളത്തെ അത് വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ളൊരു സംഗതിയാണ്.
അതായത് നടപടികൾ എടുക്കേണ്ട, കേസ് എടുക്കേണ്ട സംഭവമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് സൈബർ സ്പേസുമായിട്ട് ബന്ധപ്പെട്ട കേസ്, ആ വെല്ലുവിളിയുടെ അർത്ഥം എന്താണ്?
അതെ, അദ്ദേഹം തന്നെ വെല്ലുവിളിക്കുന്നുണ്ട്, വേണമെങ്കിൽ എനിക്കെതിരെ കേസ് എടുത്തോളൂ. അതെ അതെ അതെ
കേസെടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതാണ്. ആ കോൺഫിഡൻസ് നമ്മളത് പറയാൻ പറ്റുന്നത്. അതിപ്പോൾ കേരളത്തിൻ്റെ നിയമനിർമ്മാണങ്ങളൊക്കെ നോക്കുമ്പോൾ സൈബർ സ്പേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നിയമനിർമ്മാണങ്ങൾ കാണാൻ കഴിയും. ആ നിയമനിർമ്മാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഹെയ്റ്റ് സ്പീച്ചിന് വ്യക്തമായ കേസെടുക്കാനുള്ള വകുപ്പുള്ള, അതെ, ഇപ്പോൾ പി സി ജോർജിനെതിരെ കേസെടുക്കാൻ മടിച്ച് മടിച്ച് നിന്ന് സോഷ്യൽ പ്രഷർ കൊണ്ട് കൂടിയാണെങ്കിൽ പോലും കേസെടുത്താണ്.
അങ്ങനെ കേസെടുത്ത ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതെ,
അതേപോലെ തന്നെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിനെതിരെയൊക്കെ അത് ശരിക്കും ആ കേസുകളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇവരുടെ ഒരു മടി നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും.
ചാനലിനെതിരെ. അതെ, തീർച്ചയായും.
ഈ സോഷ്യൽ ഫാബ്രിക്കിന് ഒരു അപകടം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഒരു ഒരു ഹിന്ദുത്വ അല്ലെങ്കിൽ ഒരു muslim വിരുദ്ധ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധ വർഗീയ പ്രസ്താവനകൾ പറയുന്ന അതിനെ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ എന്തെങ്കിലും സംസാരിക്കാൻ, അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവരുടെ ആളുകളാണെന്ന് തോന്നിപ്പോവോ, അങ്ങനെ തോന്നിയാൽ വോട്ട് പാറ്റേണിനെ ബാധിക്കുമോ എന്നൊരു മുമ്പൊരു ആറോ ഏഴോ എട്ടോ കൊല്ലം മുന്നല്ലാത്തൊരു ഭയം വരെ പിടികൂടിയിട്ട് നമുക്ക് കാണാൻ കഴിയും.
അതെ,
ഇപ്പം I N L പോലും, ഇവരുടെ ഘടകകക്ഷിയായിട്ടുള്ള I N L പോലും കേസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് കേസെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ആ എൻ എൽ എനെ അതെ അതെ വിമർശിച്ചു. അത് മാത്രമല്ല, ഇതിപ്പം ഇപ്പം muslim സംഘടനകളുടെ കൂട്ടത്തിൽ കൃത്യമായി പിന്നെ ഇടതുപക്ഷത്തെ പിന്തുണക്കുന്നൊരു ടീമാണ് കാന്തപുരം.
അതെ, യെസ്
അദ്ദേഹത്തെ വിമർശിക്കും, കാന്തപുരം എന്ത് കുന്തം ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, എന്നെ നിർത്തി കത്തിച്ചാലും പ്രശ്നം. അതായത് വളരെ പിന്നെ വൃത്തികെട്ട രീതിയിൽ പിന്നെ muslim സമുദായത്തെ വിമർശിക്കുന്നു. ഒരു സമയം കഴിഞ്ഞാൽ ഇവിടെ കേരളം muslim രാജ്യമാവുമെന്ന് പറയുന്നു. അങ്ങനെ വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന ഒരു മനുഷ്യനെ തടയിടാൻ ഇവിടുത്തെ സർക്കാരിനോ രാഷ്ട്രീയ പാർട്ടികൾക്കോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ഇവരൊക്കെ ഈ പണി നിർത്തി പോകണം, വേറെന്തേ പണിക്ക് പോകണം.
യെസ് യെസ്
കാരണം ഞങ്ങൾ മതേതരത്തിൻ്റെ ആൾക്കാരാണ്, ഞങ്ങൾ പിന്നെ ജനാധിപത്യത്തിൻ്റെ ആൾക്കാരാണെന്ന് പറയുകയും ഒരു പിന്നെ സമുദായ നേതാവ് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ അതിനെ പിന്നെ വളരെ മൗനത്തോടു കൂടി അല്ലെങ്കിൽ അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞ് ആ വോട്ട് ആ വോട്ട് കൊണ്ട് ഇപ്പം മുൻപ് എനിക്ക് തോന്നുന്നു സ്വരാജാന്ന് തോന്നുന്നു, സ്വരാജിൻ്റെ ഒരു പിന്നെ എഴുത്തിൽ വായിച്ചാണ് ഞങ്ങളുടെ, അതായത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഭരണം കിട്ടുക എന്നുള്ളതല്ല, അതാണ് ആ ഒരു കുറിപ്പിൻ്റെ ആധാരം. അപ്പോൾ ആ രീതിയിലാണ് സി പി എം ഉൾപ്പെടെ, ഇപ്പം കോൺഗ്രസ്സിലാണെങ്കിൽ അങ്ങനെ ഒരു നിലപാട് പറയുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ് കേരളത്തിൽ. പക്ഷേ ഇടതുപക്ഷം കൃത്യമായി നിലപാട് പറഞ്ഞിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് ഇല്ലാതെ പോകുന്നു എന്നുള്ളതും പിൻ അതെ പിന്നെ മറ്റ് പല സംഗതി, ഇപ്പം പി വി അൻവറിൻ്റെ വിഷയത്തിലൊക്കെ സി പി എമ്മിനെതിരെ ഉയർന്ന കുറേ സംഗതി, അതായത് ഒരു ഇസ്ലാമോഫോബിക്കായ ഒരു പാർട്ടിയായി സി പി എം ഇങ്ങനെ പരിവർത്തിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു സംശയം പൊതുജനങ്ങളിലും വിശിഷ്യ ന്യൂനപക്ഷങ്ങളിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് സത്യം.
അധികാര കേന്ദ്രീകൃതമാവുന്നു എന്നുള്ള സംഭവം. യെസ്, അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇത് ഒരു പക്ഷേ ചെറിയൊരു ഒരു സമയത്തെ ഉപകാരം ലഭിച്ചേക്കാം. ഇപ്പോൾ കോൺഗ്രസ് മൃദുഹിന്ദുത്വ പറയുന്ന ഒരു സമയം നമ്മൾ പറയാറുണ്ട്.
അതെ
അതേപോലെ തന്നെ ഇപ്പോൾ സി പി എം ഈ ഒരു islam ഫോബിക് അല്ലെങ്കിൽ ഒരു ഒരു ഹിന്ദുത്വ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഹിന്ദുത്വ പ്രചരണത്തെ ഒരു എൻഡോസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ശൈലിയിലേക്ക് പോകുമ്പോൾ നമ്മൾ സൂചിപ്പിക്കുന്ന വെച്ചാൽ അതിന് എൽ ഡി എഫ് ആയിക്കോട്ടെ, യു ഡി എഫ് ആയിക്കോട്ടെ, ഇന്ത്യ സഖ്യത്തിലെ ഈ സംഘപരിവാർ വിരുദ്ധ ചേരി നിൽക്കുന്ന ആരും ആയിക്കോട്ടെ, ഒരു മൃദു എന്ന് പറയുന്ന അപ്പുറം സംഘപരിവാർ പ്രോ ആയി ഏറ്റവും എക്സ്ട്രീമായി പറയുന്ന ഒരു സാധനത്തിൻ്റെ ഒരു ഒരു മൈൽഡ് വേർഷൻ, അതിൻ്റെ മൃദു രൂപം നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഈ ഒരു ട്രാൻസിഷൻ പീരീഡിൽ ഈ ആളുകൾ മാറുന്നൊരു സമയത്ത് ഉപകാരം കിട്ടിയേക്കാം.
അതെ, ഡൈല്യൂട്ടഡ്.
അപ്പം ആളുകൾ പ്രോ മതേതരത്വവാദികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു ഒരു ഹിന്ദുത്വ പൊളിറ്റിക്സിനെ എതിർക്കുന്നൊരവസ്ഥയിൽ നിന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുന്നൊരു ട്രാൻസിഷൻ പീരീഡ് ഉണ്ടല്ലോ, ഈ മാറുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് അവരുടെ പിന്തുണ കിട്ടിയേക്കാം.
അതെ,
പക്ഷെ ഈ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അവർക്ക് ആവശ്യമില്ല. കാരണം എന്തൊരാശയമാണോ പറയുന്നത് അതിൻ്റെ പ്രോ വേർഷൻ പറയുന്ന സംഘപരിവാർ അല്ലെങ്കിൽ തീവ്ര വലതുപക്ഷം അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതായത് പിന്നെ ഈ ഒരു പിന്നെ വിവാദങ്ങൾ, അതുപോലെ ഇപ്പോൾ വെള്ളാപ്പള്ളി നടത്തുന്ന പരാമർശങ്ങളുടെ ഒക്കെ ഫൈനൽ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ബി ജെ പി ആണ്.
ആണ് അൾട്ടിമേറ്റ്ലി അവരാണ്.
ബി ജെ പിക്കാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംഗതി കൊണ്ട് ഗുണമുണ്ടാകുക. ഇത് പിന്നെ ഇടതുപക്ഷത്തിന് അറിയാഞ്ഞിട്ടൊന്നല്ല, പക്ഷേ എന്താ ഒരു ബി ജെ പിയുമായി ഉള്ള ഒരു എന്താ പറയുക ഒരു അവിഹിതം ശരിക്ക് അങ്ങനെ പറയാൻ തോന്നുന്നു.
അതായത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ആക്ച്വലി ഈ പാർട്ടികളെ ഇവിടുത്തെ ജനങ്ങളെ ഏൽപ്പിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ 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 ഹോൾഡ് ചെയ്യുന്നൊരു നീതിയുടെ പൊസിഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ കേരളത്തിൽ എസ്പെഷ്യലി ഇടത് വലത് മുന്നണികൾ, വലതെന്ന് പറയുമ്പോഴും പറയുമ്പോൾ പോലും യു ഡി എഫ് ഉള്ളതൊരു ഒരു സെൻട്രലിൽ നിന്ന് റൈറ്റ് ലെഫ്റ്റിലേക്കുള്ളൊരു ഒരു പക്ഷം തന്നെയാണ്.
കോൺഗ്രസ് യെസ്.
അപ്പോൾ L D F U D എഫുമുള്ള ഈ ഈ ഒരു രണ്ട് മുന്നണികൾ അവർ നിലനിർത്തി പോരുന്ന കേരളത്തിൻ്റെ ഒരു മതേതര ഒരു ഒരു ബാലൻസ്ഡായ ഭിന്നതകൾക്കും വർഗീയതക്കും ഇടയിൽ ഇടയില്ലാത്തൊരു ഒരു ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. ഈ അറ്റ്മോസ്ഫിയറിനെ നിലനിർത്തുക എന്നുള്ളത് അത് നടപടികൾ എടുത്തിട്ടാണെങ്കിലും പ്രസ്താവനകൾ പറഞ്ഞിട്ടാണെങ്കിലും ഈ സാഹചര്യത്തെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഉത്തരവാദിത്വത്തെ കൂടിയാണ്. അല്ലാതെ ജനങ്ങളെ ഭരിക്കുക എന്നുള്ളതും കേവല സാങ്കേതിക കാര്യങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളത് മാത്രമല്ല. ഈ ഒരു ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ മുറിവുകൾ പറ്റാതെ കാലാകാലത്തേക്ക് ഉണങ്ങാത്ത വിധമുള്ള, ഒരു തീപ്പൊരി ഇട്ടാൽ പെട്ടെന്ന് കത്തുന്ന വിധമുള്ള ഒരു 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 സാഹചര്യത്തിൽ അപകടകരമായ ഒരവസ്ഥയിൽ ഗുജറാത്തിലുണ്ടായതുപോലെ നെല്ലിയിലുണ്ടായതുപോലെ അങ്ങനെ അനേകം കലാപങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ ഉണ്ടായതുപോലെ ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിൽ എത്തിക്കാതിരിക്കാൻ വേണ്ടി കൂടിയുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഈ സമൂഹത്തെ നിലനിർത്താൻ വേണ്ടി കൂടിയുള്ള ഉത്തരവാദിത്തമാണ് ഭരണത്തിലൂടെ നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അപ്പം ആ ഉത്തരവാദിത്തം നിർവഹിക്കാതിരിക്കുന്നതിലൂടെ ആക്ച്വലി കേരളത്തിനെ നശിപ്പിക്കുകയും കേരളത്തിൻ്റെ കുഴിയെ തോണ്ടുകയുമാണ് ആക്ച്വലി ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതായത് ഭരണം കിട്ടിയ പാർട്ടിക്ക് മാത്രമല്ല, പ്രതിപക്ഷത്തിരിക്കുന്നവരായാലും ഞങ്ങൾ മതേതരത്വത്തിൻ്റെ ആളുകളെന്ന് പറയുന്ന ഓരോ മനുഷ്യൻ്റെയും ബാധ്യതയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംഗതിയെ എതിർക്കുക എന്നുള്ളത്.
അതെ,
അതായത് കേരളത്തിന് ഒരു ഒരു സാമൂഹ്യ വ്യവസ്ഥയുണ്ട്. അതായത് മതങ്ങൾ തമ്മിൽ പ്രശ്നമില്ലാത്ത, ജാതികൾ തമ്മിൽ വലിയ ഇഷ്യൂസ് ഇല്ലാത്ത, എല്ലാവരും സൗഹൃദപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അത് കാലങ്ങളായി നമ്മൾ ഉണ്ടാക്കി പോന്ന സാക്ഷരതയുടെയും അതുപോലെ മറ്റുള്ള ഇടപെടലുകളുടെയും ഒക്കെ ഒരു പിന്നെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ്. ആ എഫക്റ്റിനെ നശിപ്പിക്കുന്ന രീതിയിൽ ആര് എന്ത് പറഞ്ഞാലും, അത് മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നാവട്ടെ, അത് ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്നാവട്ടെ, ക്രിസ്ത്യാനികളുടെ ഭാഗത്തു നിന്നാവട്ടെ, ഏത് മതവിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നായാലും മതേതരത്വത്തിന് പോറലേൽക്കുന്ന, ഇവിടെ വർഗീയത പിന്നെ വിതക്കാനുതകുന്ന ഏത് തരം പ്രതികരണങ്ങളെയും ഏത് തരം നീക്കങ്ങളെയും ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ഒറ്റക്കെട്ടായി നേരിടാതിരുന്നാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് വിദൂര ഭാവിയിൽ അല്ലെങ്കിൽ സമീപ ഭാവിയിൽ തന്നെ കേരളത്തിൻ്റെ ഈ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ തകർക്കുകയും ഇവിടെയും മറ്റുള്ള സംസ്ഥാനങ്ങളെപ്പോലെ അതൊരു പിന്നെ എന്താ പറയുക തമ്മിൽ തല്ലുന്ന വർഗീയതയുടെ ഒരു ഒരു അതിപ്രസരം ഉണ്ടല്ലോ, ആ ഒരു ലെവലിലേക്ക് ഇവിടെ എത്തിച്ചേരും എന്നുള്ള ഒരു സംഗതി ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും ജനങ്ങളും മീഡിയ പേഴ്സൺസും അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും ഇതിൽ ഉത്തരവാദികളാണ്. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഇത്തരം കാര്യങ്ങൾ എതിർക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
യെസ്, അതാണ് അവസാനമായിട്ട് പറയാനുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് ഇതിലുള്ള ഉത്തരവാദിത്തത്തിൻ്റെ വലുപ്പം. ഇപ്പോൾ രണ്ട് ആരോപണങ്ങളെല്ലാം സർക്കാരിനെതിരാണ്. പിണറായിയാണ് എന്നെ രക്ഷിച്ചത്, മലപ്പുറത്തെതിരുള്ള പ്രസ്താവനയിൽ പിണറായിയാണ് എന്നെ രക്ഷിച്ചതെന്ന് പറയുന്ന സമയത്ത് അവിടെ ഈ സി പി എമ്മിന് അവർ പിണ വെള്ളാപ്പള്ളി കൊടുക്കുന്ന ഒരു ഡാമേജിൻ്റെ ഒരു ഡെപ്ത് എത്രയെന്ന് ആലോചിച്ച് നോക്കുക. കാരണം അത്രയും വിദ്വേഷ പരാമർശം നടത്തുന്ന ഒരാളെ രക്ഷിക്കാൻ മുഖ്യമന്ത്രി നടക്കുന്നു എന്ന് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെ തിരുത്താത്തിടത്തോളം അങ്ങനെയാണല്ലോ അതിൻ്റെ അതിൻ്റെ അർത്ഥം അങ്ങനെയാണല്ലോ. അതിനർത്ഥം എന്താണ്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വിദ്വേഷ പ്രസ്താവനകൾ പറയാൻ അനുവദിക്കുന്ന, അതിന് എൻഡോസ് ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന, അത് പറയുന്ന ആളുകളെ രക്ഷിക്കുന്ന ഒരാളാണെന്നുള്ളതാണല്ലോ. അതേപോലെ തന്നെ കാന്തപുരത്തിനെതിരെയുള്ള അധിക്ഷേപം, ഇവയെ തിരുത്താനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. കാരണം ഒഫീഷ്യൽ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള പിന്തുണകൾക്ക് അപ്പുറമുള്ള അനേകം സമയങ്ങളിലുള്ള പിന്തുണകൾ നൽകിയ ഒരു വിഭാഗമാണ് മുസ്ലിം സമുദായത്തിലെ കാന്തപുര വിഭാഗം സി പി എമ്മിന്. അപ്പോൾ ഒന്ന്, അവരങ്ങനത്തെ ആളുകളല്ല, അനാവശ്യ സമ്മർദ്ദങ്ങൾ ചെലുത്തുന്ന ആളുകളല്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ അജണ്ടകൾ തീരുമാനിക്കുന്ന അവരല്ല, ഞങ്ങൾ ഇത്തരത്തിലുള്ള വർഗീയ പ്രചരണ പ്രചാരകരെ സംരക്ഷിക്കാൻ പോകുന്നവരല്ല. എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് സ്വന്തത്തെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ അവനവന്റെ പൊസിഷൻ വ്യക്തമാക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് എങ്കിലും ഏറ്റവും കുറഞ്ഞത് അത് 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 പോരാ, അതിനപ്പുറം ഇവർക്കെതിരെയുള്ള നടപടികൾ പോലും വരണം. പക്ഷെ അത് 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 അതില്ലെങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞത് വിശദീകരണ പ്രസ്താവനകളെങ്കിലും ഉണ്ടാവേണ്ടതാണ്, അല്ലെങ്കിൽ അത് ഉണ്ടാവൽ അനിവാര്യമാണ്. മറിച്ച് ഇത്തരം ആളുകളെ വലിയ വലിയ പൊസിഷനുകളിൽ കയറ്റി വെക്കുമ്പോൾ, ഇപ്പോൾ അദ്ദേഹം കേരളത്തിൽ നിലവിൽ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ അധ്യക്ഷനാണ് കേരളത്തിൻ്റെ, അങ്ങനത്തെ ഒരു സ്ഥാനത്ത് കയറ്റിയിരിക്കുന്ന സമയത്ത്
അതെ അതെ. അല്ല, ഇപ്പോൾ ഇവർ പറയുന്നത്, അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതിനെ എതിർക്കുക എന്നുള്ളതിലേക്കാണ് ശരിക്കും എല്ലാ പാർട്ടികളും വരുന്നത്. പക്ഷേ അദ്ദേഹത്തെ പുകഴ്ത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ അതെ അതെ അതായത് അദ്ദേഹം നിലപാടുകൾ തുറന്നു പറയുന്ന ആളാണ്, അദ്ദേഹം ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട പിന്നെ സമുദായ നേതാവാണ്, അദ്ദേഹം പിന്നെ എന്താ പറയുക ഈ ഒരു ഈഴവ സമുദായത്തിന് എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്ത നേതാ- അപ്പം ആ രീതിയിൽ ഉള്ള പരാമർശം നടത്തുന്ന അപ്പം പി സി ജോർജിനെ പോലെ ഒരു പൊളിറ്റിക്കൽ വേസ്റ്റായി ശരിക്ക് ഇദ്ദേഹം മാറാൻ സാധ്യത ഉണ്ട് എന്നാണ്, അല്ലെങ്കിൽ മാറിയിട്ടുണ്ട്.
എതിർക്കുന്നതിന് ഓപ്പോസിറ്റ് അപ്പം അങ്ങനത്തെ ആളുകളെ, അതെ,
കാരണം നിരന്തരം വർഗീയത പറയുന്ന ഒരാളെ നമുക്ക് പൊളിറ്റിക്കൽ വേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനത്തെ ആളുകളെ നവോത്ഥാന സംരക്ഷണ സമിതി പോലത്തെ വളരെ നല്ലൊരു പൊസിഷനിൽ കയറ്റി അധ്യക്ഷനാക്കിയൊക്കെ ഇരുത്ത്, അതാണ് ഉത്തരവാദിത്തം.
അത് മാത്രമല്ല, അദ്ദേഹത്തെ വിമർശിക്കുക എന്നുള്ള ഒരിക്കലും ആ ഒരു സമുദായത്തെ വിമർശിക്കല്ല.
ശരിക്കും ആലോചിക്കേണ്ടതാണ്. അല്ല, അത് മനസ്സിലാക്കണം.
കാരണം അദ്ദേഹം ഇരുന്ന പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുൻപ് ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആളുകൾ വളരെ വൃത്തിക്ക് ഇരുന്ന ഒരു സംഗതിയാണ്. അത് മാത്രമല്ല, ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ആശയം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ മനുഷ്യനായി കാണാനും വർഗീയതക്കെതിരെ, ജാതി ചിന്തകൾക്കെതിരെ, മതങ്ങളൊക്കെ ഒരു തുല്യമായി കാണുക എന്നുള്ളൊരു ആശയക്കാരനാണ്.
പക്ഷേ ഈ ഈ ഇദ്ദേഹത്തെ വിമർശിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈഴവ സമുദായത്തെ മുഴുവൻ വിമർശിച്ച പോലെയാവുമോ എന്നുള്ളൊരു ഭയം ഉണ്ടല്ലോ. ഈ ഭയം മറ്റു ഇപ്പോൾ എസ്പെഷ്യലി muslim സമുദായത്തിനെതിരാകുമ്പോൾ ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായും എന്തും പറയാം.
അവിടെ എന്തും പറയുകയും എന്തും വിമർശിക്കുകയും ചെയ്യാം എന്നൊരു
അത് ശരിക്കും വോട്ട് ബാങ്ക് മാത്രം നോക്കിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം എല്ലാ മുന്നണികളും നിർത്തണം.
യെസ്
അല്ലാത്ത അല്ലാഞ്ഞാൽ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കേരളത്തെ അത് സാരമായി ബാധിക്കും. കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിനെ അത് വളരെ പിന്നെ വലിയ ഡാമേജ് ഉണ്ടാക്കും.
യെസ് പിന്നെ മാത്രമല്ല കേരളത്തിൻ്റെ ഇലക്ട്രലായിട്ടുള്ള സമവാക്യങ്ങളും മാറും. വളരെ സിമ്പിളായിട്ട് നോക്കിയാൽ മതി. വെള്ളാപ്പള്ളി നടേശൻ്റെ മകനായിട്ടുള്ള തുഷാർ തുഷാർ വെള്ളാപ്പള്ളിയാണ് എൻ ഡി എയുടെ മുൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലുള്ള സ്ഥാനാർത്ഥി, എൻ ഡി എയുടെ കേന്ദ്രം ഭരിക്കുന്ന അതേ തീവ്ര വലതുപക്ഷ കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. അതേപോലെ തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ വളരെ കുറഞ്ഞ സമയം, എൻ ഡി എയുടെ വോട്ട് ഷെയർ വളരെ കുറഞ്ഞ സമയത്ത് അവർക്ക് വോട്ട് ഷെയർ കുത്തനെ കൂട്ടാൻ കാരണമായത് അവരിലേക്ക് ചേർന്ന ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഈഴവ പാർട്ടിയാണ്. ഈ ബി ഡി ജെ എസ് എന്ന് പറഞ്ഞാൽ എസ് എൻ ഡി പിയുടെ സപ്പോർട്ട് നിലനിൽക്കുന്ന പാർട്ടിയാണ്. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയാണ്. വളരെ ലളിതമാണ് ഇത് എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിനെ ഇപ്പോൾ തന്നെ, അത് ഈ വിഷയത്തിൽ മാത്രമല്ല, നമ്മൾ സാജൻ സക്കറിയയുടെ വിഷയത്തിൽ പറഞ്ഞതുപോലെ, പി സി ജോർജിൻ്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ, ഈ വെറുപ്പുണ്ടാക്കുന്ന, വെറുപ്പ് ഛർദ്ദിക്കുന്ന ആളുകളെ അവ അവരെ മുളയിലേ നുള്ളിയിട്ടില്ലെങ്കിൽ, അവരുടെ പ്രശ്നത്തെ നമ്മൾ ആ സമയത്ത് തന്നെ നടപടികൾ കൊണ്ട് നേരിട്ടിട്ടില്ലെങ്കിൽ വളരെ വലിയ അപകടകര അപകടകരമായ സാഹചര്യമായിരിക്കും സമൂഹത്തിലുണ്ടാക്കുക. പതുക്കെ പതുക്കെ ആളുകൾ ആ ഇതൊക്കെ ശരിയാണ്, ഇല്യൂസറി ട്രൂത്ത് എഫക്റ്റ് എന്ന് പറയും. ഒരു കാര്യം പത്ത് ഒരു ഒരു നുണ ഒരുപാട് തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ ഗീബൽസിയൻ തന്ത്രം, ഒരു നുണ ഒരുപാട് തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ ശരിയാണെന്ന് തോന്നുന്നൊരവസ്ഥ.
ഗീബൽസിയൻ തന്ത്രം.
അപ്പോൾ ആ അവസ്ഥയിലേക്ക് പതുക്കെ ആളുകൾ എത്തും. ഈ ഉത്തരവാദിത്തത്തെ ഇരു രാഷ്ട്രീയ മുന്നണികളും മറ്റുത്തരവാദിത്തപ്പെട്ട പൗരന്മാരുമെല്ലാം ഏറ്റെടുക്കണമെന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.